ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് ഒരു കുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വേറൊന്നിനല്ല, ആരും മഹേഷിനെ കണ്ണിടാതിരിക്കാനായിട്ടാണ് കേട്ടോ. മഹേഷ് ചോദിക്കണ്ട്, താൻ എന്താണ് കാണിച്ചെന്ന് ചോദിക്കുമ്പോ, അതോ എന്റെ സുന്ദരക്കുട്ടനെ വേറെ ആരും നോക്കാതിരിക്കുമ്പോഴേ കണ്ണ് വീഴാതിരിക്കാനായിട്ടാ എന്ന് പറയുമ്പോ മഹേഷിനും ചിരി വരുവാണ്. അങ്ങനെ മഹേഷും ചിരിക്കുകയാണ്, ഇഷിതയും ചിരിക്കുന്നുണ്ട്. അവര് തമ്മിൽ എപ്പോ വേണമെങ്കിലും ഒന്നിക്കാം എന്ന രീതിയിലൊരു പ്രണയമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും രാമനാഥൻ അങ്ങോട്ടേക്ക് വരുവാണ്. മക്കളെ ഭക്ഷണം കഴിക്കണ്ടേ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അല്ല അമ്മ കഴിച്ചു എന്ന് നമ്മുടെ ഇഷിത ചോദിക്കുമ്പോഴേക്കും രാമനാഥൻ പറയണ്ടോ, ഹോ ഇനിയിപ്പോ എന്തായാലും സ്വപ്നത്തിന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ വന്ന് കഴിക്കാൻ നോക്ക്, എന്നാ ഞാൻ വിളമ്പി തരാച്ച എന്ന് പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിനും അതുപോലെ തന്നെ നമ്മുടെ രാമനാഥനും ഇഷിതയും ഭക്ഷണം വിളമ്പുന്നുണ്ട്. കഴിക്കണ സമയത്ത് രാമനാഥൻ പറയുന്നുണ്ട്, അത് രാവിലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി എന്ന് പറയാണ്. പ്രശ്നോ? എന്ത് പ്രശ്നം? അത് പ്രിയാമണിയും നിന്റെ അമ്മയും തമ്മിൽ ചെറുതായിട്ടൊന്ന് കൊമ്പ് കോർത്തു എന്ന് പറയാണ്. എന്താ അച്ഛാ എന്താ പ്രശ്നം ചോദിക്കുമ്പോ, വേറെന്ത് നിങ്ങളുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ പ്രിയാമണി എന്തോ ആ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് ഇഷിത ത്യാഗം ചെയ്തു എന്നൊക്കെ രീതിയിലാ സ്വപ്നവലി പറഞ്ഞത്. പക്ഷെ അത് നോണയാവാനാണ് ചാൻസ്. പ്രിയാമണി അങ്ങനെയൊന്നും പറയത്തില്ല എന്ന് പറയാണ്. പക്ഷെ രണ്ടുപേരും നല്ല വാശിക്കാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിതയും മഹേഷും പരസ്പരം മുഖത്തോട് മുഖം നോക്കാട്ടോ. എന്താണ് ഇനി ചെയ്യാൻ ചോദിക്കുമ്പോ, ഞാൻ ആലോചിക്കട്ടെ, ഞാൻ അമ്മയടുത്തൊന്ന് സംസാരിക്കാം എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ടേ, മോളെ നീ അമ്മയോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, കാരണം നിന്റെ അമ്മേനെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. അവര് നോക്കുമ്പോ എന്താ, മഹേഷിന്റെ രണ്ട് മക്കളുണ്ട്, നിനക്കാകെ കുഞ്ഞില്ല, അപ്പൊ കുഞ്ഞിതുമായിട്ട് ആയിട്ടില്ല, നിങ്ങളങ്ങ് എഗ്രിമെന്റിൽ ജീവിക്കുന്നു. അപ്പൊ അവര് വിചാരിക്കുക എന്താണ്, മഹേഷിന് രണ്ട് മക്കളുണ്ടല്ലോ, അതുകൊണ്ട് വേറെ കുഞ്ഞിനെ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ജീവിക്കണമെന്നൊക്കെയല്ലേ അവര് വിചാരിക്കുള്ളൂ. പ്രിയാമണിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് മോളുടെ ട്രീറ്റ്മെന്റ് വിജയകരമാണെന്ന് അറിഞ്ഞപ്പോ തൊട്ട് പ്രിയാമണി നിലത്തൊന്നുമല്ല, അത്ര സന്തോഷത്തിലാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ ഒരു വാർത്ത കേട്ട പ്രിയാമണി എന്നല്ല ഏത് അമ്മയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ മോളെ പ്രതികരിക്കുള്ളൂ എന്ന് ഇഷിത എടുത്ത് പറയാണ്. എനിക്ക് മനസ്സിലായച്ചാ, ഞാൻ ആലോചിക്കട്ടെ എന്ത് ചെയ്യണോന്ന് എന്ന് ഇഷിത പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത അടുത്ത് പറയണ്ട, മഹേഷിയോടോ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയാണ്. ആ ശരിയെന്ന് പറയണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് മഹേഷിനോട് ഇഷിത പറയണ്ട്, എന്താ മഹേഷ് ഇതിനിപ്പോ ചെയ്യാ, രണ്ടമ്മമാര് വിട്ടുകൊടുക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോ, ആ എന്റെ അമ്മ വിട്ടു തരില്ലെന്ന് തനിക്ക് മുമ്പേ മനസ്സിലായ കാര്യമല്ലേ, പിന്നെ ആകെയുള്ളൊരു സ്കോപ്പ് എന്ന് പറഞ്ഞാൽ തന്റെ അമ്മ വിട്ടു തന്നാൽ രക്ഷപ്പെട്ടു. അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മഹേഷ്, അമ്മക്ക് ഒരിക്കലും ഇതുപോലെ വാശിയോ ദേഷ്യമോ ഒന്നും തന്നെ ഉണ്ടായില്ല. അമ്മ ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തുടങ്ങിയത്, അതിനൊരു കാരണമുണ്ട്, ഞാൻ തന്നെയാ കാരണം എന്ന് ഇഷിത പറയാണ്. താനോ? അതെ, ഞാനാണല്ലോ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണത്. എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, അമ്മയടുത്ത് സംസാരിക്കാം. വേണ്ടടോ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അച്ഛൻ പറഞ്ഞതാണ് ശരി. ഈ കാര്യത്തിൽ തന്റെ അമ്മയടുത്ത് ഞാനോ താനോ ആര് സംസാരിച്ചിട്ടും ഒരു കാര്യമില്ല. അവിടെ വായടപ്പിക്കണമെങ്കിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, തന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് ജനിക്കണം, അത് തന്നെയാ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, മഹേഷ് നമ്മളിപ്പോ ഒരുമിച്ച് ജീവിച്ചാലും കുഞ്ഞെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം തരുന്നതാണ്. പിന്നെ എന്റെ ട്രീറ്റ്മെന്റ് വിജയകരമായി, പക്ഷെ അത് എത്രമാത്രം സക്സസ് ആവുന്നുള്ളത് കുഞ്ഞായാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇനിയിപ്പോ നമ്മൾ ഒരുമിച്ച് ജീവിച്ചു, കുഞ്ഞായില്ലെങ്കിൽ ഇവരപ്പോഴും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ എഗ്രിമെന്റിലാണ് ജീവിക്കണത്, നമ്മൾ എഗ്രിമെന്റിലാണ് ജീവിക്കണേന്ന്. അവരെന്തെങ്കിലും പറയട്ടെടോ, നമുക്ക് എല്ലാവരുടെ വായ അടച്ചു പൂട്ടാൻ സാധിക്കുമോ എന്ന് മഹേഷ് ഇഷിത എടുത്ത് പറയണം.
ഇഷിതാകെ ടെൻഷൻ ആവാട്ടോ. താനിങ്ങനെ ടെൻഷൻ ആവല്ലേ, നമുക്ക് ആലോചിക്കാം എന്താ വേണ്ടേന്ന് എന്ന് മഹേഷും പറയുന്നുണ്ട്. അതേസമയം രചനയാണെങ്കിൽ നേരെ പോണത് നമ്മുടെ രചനയല്ല, ആ മഞ്ജിമയാണെങ്കിൽ നേരെ പോണത് രചനയുടെ വീട്ടിലേക്കാട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും രചന വാതിൽ തുറക്കുന്നുണ്ട്. ഈ വൃത്തികെട്ടവൾ എന്താണ് ഇവിടെ വന്നത് എന്ന രീതിയിൽ മഞ്ജിമ ആണെങ്കിൽ ആലോചിക്കുന്നത്, ഹോ ഈ കഴുതയുടെ കാല് പിടിക്കാൻ വരണോലോ എന്ന രീതിയിൽ മഞ്ജിമ ഇങ്ങനെ ചിരിക്കാട്ടോ. ഹാ ഇതാരും മഞ്ജിമയോ, അകത്ത് വാ എന്ന് പറയാണ്. അല്ല ആകാശ് മേനോൻ സാർ ഇല്ലേ? ആ ആകാശ് സാർ ഒന്ന് പുറത്തു പോയിരിക്കുക, ആ ഇരിക്ക് എന്ന് പറയുന്നുണ്ട്. അല്ല മഞ്ജിമ എന്താ പതിവില്ലാതെ, സാധാരണ ഞാൻ നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വന്ന മഞ്ജിമയും അതുപോലെ തന്നെ മഞ്ജിമയുടെ അമ്മയും എന്നെ നാണം കെടുത്തിയാണ് പറഞ്ഞയക്കണത്. ഇപ്പൊ ഇവിടെ വന്ന് കാണേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിക്കണമല്ലോ. അതെ വലിയൊരു കാര്യമാണ് ഞാൻ രചനടുത്ത് പറയാൻ പോണത്. പക്ഷെ ഒന്നുണ്ട്, ഈ കാര്യം ഒരിക്കലും ആരും അറിയരുത്. ഞാൻ പറഞ്ഞതാണെന്ന് പ്രത്യേകിച്ച് ആരും അറിയരുത്. എന്താ കാര്യം എന്ന് രചന ചോദിക്കുമ്പോ മഞ്ജുമ പറയുന്നുണ്ട്, ഇഷിതയും മഹേഷും തമ്മിൽ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളിലാണ്. അവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവരെന്തൊക്കെയോ കാര്യം ഒളിച്ചു വെക്കുന്നുണ്ടെന്ന് വീട്ടിലെല്ലാവർക്കും പല സംശയം. ആദ്യം ഈ കാര്യം ഇഷിതയുടെ വീട്ടിലാണ് അറിഞ്ഞത്. അവിടെ അറിഞ്ഞു, അവിടെ ആകെ പൊട്ടലും ചീറ്റലും പൊട്ടിത്തെറിയൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഈ അവര് മറച്ചു വെക്കുന്ന സത്യം ഞാനും അമ്മയും കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഒളിഞ്ഞു കേട്ട് കണ്ടുപിടിച്ചതാണ്. അച്ഛനും അവിടുത്തെ അപ്പുറത്തെ ഇഷിതയുടെ അച്ഛനുണ്ടല്ലോ മാഷ്, പുള്ളിക്കാരും തമ്മിൽ സംസാരിക്കണത് ഞാൻ ശരിക്കും കേട്ടു. ഇഷിതയും മഹേഷും തമ്മിൽ വിവാഹം കഴിച്ചത് വെറുതെയാണ്. വെറുതെയാണെന്നോ? മഞ്ജുമ എന്തൊക്കെയാ പറയണത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവനെ ഇഷിതനെ വിവാഹം കഴിച്ചത് ഭാര്യയാക്കി മഹാറാണിയാക്കാനൊന്നുമല്ല, അവനെ ചിപ്പിന്റെ ഒരു അമ്മ, അത് മാത്രം, അതായത് ഒരു ആയ അത് പറയാണ്. എന്തൊക്കെയാ മഞ്ജുമ പറയണത്? ഇത് ഞാൻ വിശ്വസിക്കില്ല. ഇഷിതയും മഹേഷും സ്നേഹത്തോടെ പെരുമാറണതും സംസാരിക്കണതും അവര് പ്രണയ റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കുന്നതൊക്കെ ഞാൻ എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നു. എന്റെ രചന അതൊക്കെ വെറുതെയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം. പഠിച്ച കള്ളനും കള്ളി അവര്, അതുകൊണ്ട് അവരങ്ങനെ പലതും അഭിനയിക്കും. പക്ഷെ ഇവര് തമ്മിൽ എഗ്രിമെന്റിന്റെ പുറത്താണ് അവര് വിവാഹം കഴിച്ചതെന്നാ പറയണത്. എഗ്രിമെന്റോ? എന്ത് എഗ്രിമെന്റ്? എന്ത് എഗ്രിമെന്റ്? അതോ ചിപ്പിയുടെ അമ്മയായിട്ട് മാത്രമേ ഇഷിത ആ വീട്ടിൽ താമസിക്കുള്ളൂ എഗ്രിമെന്റ്. അത് മഹേഷിന്റെ ഭാര്യയായിട്ട് അവൾ ജീവിക്കില്ല. മഹേഷും അങ്ങനെ തന്നെയാണ്. ഇഷിതേനെ ഒരിക്കലും ഭാര്യയായിട്ട് കാണില്ല. ആ ഒരു എഗ്രിമെന്റിന്റെ പുറത്ത് അവര് ജീവിക്കുന്നത്. എനിക്കെന്തോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരിക്കൽ ഞാൻ നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരുന്ന ദിവസേ ഭയങ്കര മഴയായിരുന്നു. ഞാനും ആകാശും പെട്ടെന്നാണ് ആ ദിവസം നിങ്ങളവിടെ ചിപ്പിനെ കാണാൻ വരാന്ന് വിചാരിച്ചത്. ഞങ്ങൾ വരുന്ന കാര്യം അവർക്ക് അറിയില്ലല്ലോ. അന്ന് ഭയങ്കര മഴ പെയ്ത സമയത്ത് ഇഷിത മഹേഷും രണ്ടുപേരും ചേർന്ന് നിൽക്കുക, കെട്ടിപ്പിടിച്ചിരിക്കണ പോലെ ചേർന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അത് മാത്രല്ല, അത് പോരാതെ പല സന്ദർഭങ്ങളിലും ഞാൻ അവരെ ആ രീതി കണ്ടിട്ടുണ്ട്. അതൊന്നും അവരാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ലല്ലോ മഞ്ജിമേ എന്ന് രചന ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ പറയുന്നുണ്ട്, ആര് പറഞ്ഞു ആരെയും കാണിക്കാനല്ലെന്ന്? അവര് നിലത്ത് നിന്നതേ ആ ഫ്ലാറ്റിലുള്ളവരൊക്കെ കാണിക്കാനായിരിക്കും അവർ ഭയങ്കര റൊമാൻറ്റിക് കപ്പിളാണെന്ന്. അല്ലെങ്കിൽ ആ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ ഒരു വിചാരമുണ്ട് അവർ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പിളാണെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളായത്. എന്തായാലും ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. അതിന്റെ പേര് വീട്ടിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഡിവോഴ്സ് ആവും, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കണമെന്നാ പറയണത്. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നത് എപ്പോഴേ വിധി എഴുതിയതാണ്.
അതുകൊണ്ട് മിക്കവാറും രണ്ടും രണ്ട് വഴിക്കാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ രചനനെ കാണാൻ വന്നത് വേറൊരു കാര്യം പറയാനാണ്. രചന എന്തിനാ താമസിപ്പിക്കണത്? രചന മോനെയും കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വാ. അവിടെ നിനക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? മഹേഷിന് ഇപ്പൊ അത്യാവശ്യം സ്വത്തുക്കളും പണവും ഒക്കെ തന്നെയുണ്ട്, ബാങ്ക് ബാലൻസും ഒക്കെ തന്നെയുണ്ട്. ഇഷിതനെ അവൻ ഭാര്യയായിട്ട് കാണുന്നില്ല. രചനനെ അവൻ മനസ്സിൽ ഇപ്പോഴും ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് രചനക്ക് വന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് മഞ്ജിമ അവിടുന്ന് പോവാണ്. രചനയുടെ മനസ്സിൽ വീണ്ടും ഇങ്ങനെ ലഡ്ഡു പൊട്ടുവാട്ടോ. ഓ, മഹേഷിനപ്പൊ തന്റെ ഇപ്പോഴും പ്രണയമാണ് എന്ന രീതിയിലാണ് കേട്ടോ രചനയുടെ വിചാരം. പക്ഷേ രചന വരും, തീർച്ചയായിട്ടും രചന വരും കേട്ടോ മഹേഷിന്റെ ഫ്ലാറ്റിൽ. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ മറിയാൻ പോണത്. ആ സമയത്ത് ഇഷിതയും മഹേഷും ഒന്നാവും ചെയ്യും. ആ സമയത്താണ് രചന അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ അപ്പോഴും ഇഷിത ഗർഭിണിയാവില്ല, ഇഷിത ഗർഭിണിയാവില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. പക്ഷെ ഇഷിത ഗർഭിണിയാവും. ഇഷിത ഗർഭിണിയാവുന്ന സമയത്ത് ആദ്യം ഇഷിത ഈ ഒരു പ്രഗ്നൻസി കിറ്റിന്റെ ആ ഒരു റിസൾട്ട് ആരെ കാണിക്കണം എന്നറിയാവോ? വേറെ ആരെയല്ല, സ്വപ്നവല്ലീന. സ്വപ്നവല്ലിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റട്ടോ, കണ്ണ് തള്ളിയിരിക്കും. ഇത് റീമേക്കിലെ ഭാഗം കേട്ടോ. കണ്ണൊന്ന് കുറിപ്പിച്ച് ഇത് നിന്റെ ടെസ്റ്റ് ആണോ, നിന്റെ റിസൾട്ട് ആണോ എന്നൊക്കെ സ്വപ്നവല്ലി ചോദിക്കുമ്പോ പിന്നെ ആരുടെ ഞാനിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വന്നത്, അമ്മ ശരിക്കും കണ്ടോ, ഇത് ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി പെട്ടെന്ന് തന്നെ ഭയങ്കര സ്നേഹമൊക്കെ ആവട്ടോ. ഇഷിതനെ കെട്ടിപ്പിടിക്കുക, അയ്യോ എനിക്ക് എന്റെ മുരുക ഞാൻ പ്രാർത്ഥിച്ചതൊക്കെ നടന്നല്ലോ, എന്റെ മോന്റെ ഒരു കുഞ്ഞിനെ കൂടി എനിക്ക് കാണാൻ പറ്റുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആട്ടോ. ശേഷം ഇഷിത പ്രിയാമണിനെ കാണിക്കും, പിന്നീടാണ് മഹേഷിനെ കാണിക്കുന്നത്. അപ്പൊ പ്രഗ്നൻസി ട്രാക്ക് ഉടനെ തന്നെ വരും കേട്ടോ. കാരണം ഇഷിത മഹേഷ് ഒന്നായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇഷിത പ്രഗ്നന്റ് ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഭാഗമാണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നാളത്തെ പ്രൊമോയിൽ അത്രയും മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇഷിതയും മഹേഷും കൂടി എങ്ങനെയാണ് അമ്മമാരൊന്ന് മാനേജ് ചെയ്യാനും പിന്നെ രചനനെ മഞ്ജിമ വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഭാഗം മാത്രമേ കാണിച്ചുള്ളൂ. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.